പൊതുവെ പറയുമ്പോൾ എല്ലാവരും ഉൾപ്പെടുന്നുണ്ട് അത്. അപ്പോൾ എല്ലാവരും ഉൾപ്പെട്ട ഒരു സംഗതി അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്നാണെങ്കിൽ പ്രതികരിക്കേണ്ട കാര്യമില്ല. അങ്ങനെ അല്ല എങ്കിൽ സ്വന്തം സത്യം വെളിപ്പെടുത്തിക്കൊണ്ട് ഓരോരുത്തരും ആ മേഖലയിലുള്ള പുരുഷന്മാർ മുന്നോട്ട് വരണം. ഞങ്ങളിതിൽ ബാധകമല്ല എന്ന് അതവർ തെളിയിക്കുകയും വേണം.
ടീച്ചറെ, ഈ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വിശദാംശങ്ങളൊക്കെ അറിഞ്ഞിരുന്നോ? എന്താണത്? ആ ഒരു റിപ്പോർട്ട് കണ്ടപ്പോൾ എന്താണ് ടീച്ചറുടെ
അതിൽ വിശദാംശമൊന്നുമില്ലല്ലോ, ആകെ ഒരു പുക പോലെയുള്ളൊരു സംഗതിയല്ലേ ഉള്ളൂ. ആർക്കും എന്ത് വേണമെങ്കിലും പറയാവുന്ന കുറേ കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം ഈ രേഖ അതിൽ പറയ പറയുന്ന കാര്യങ്ങളിൽ കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ ഈ കുറ്റകൃത്യങ്ങൾ ഒരു ക്രൈം നടക്കുമ്പോൾ അതിലൊരു പ്രതി വേണം, അല്ലെങ്കിൽ പ്രതികൾ വേണം. അങ്ങനെ പ്രതികളുടെ പേര് പറഞ്ഞിട്ടുണ്ടോ കുട്ടികൾ? അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ കോടതിക്കോ സർക്കാരിനോ നടപടിയെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ സ്പെസിഫിക്കായിട്ട് യാതൊന്നും അതിൽ കാണുന്നില്ല. ഇതൊക്കെ മുമ്പും നടന്നിട്ടുണ്ടാവാമെന്ന് നമുക്ക് ഊഹിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ആർക്ക് വേണമെങ്കിലും പറയാവുന്ന കാര്യങ്ങളാണ്. കാരണം സിനിമാ രംഗം എന്ന് പറയുന്നത് കള്ളപ്പണവും അതുപോലെ മദ്യവും മയക്കുമരുന്നും ലൈംഗിക അരാജകത്വമൊക്കെ കിടന്ന് മറയുന്നൊരു മേഖലയാണെന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഒരു മാഫിയയുടെ കയ്യിലാണ് ആ രംഗം തിരിയുന്നത് എന്നുള്ളത് കൊണ്ട് അത് ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. ആരാണത് നിയന്ത്രിക്കുന്നത്? ആരാണ് സത്യത്തിൽ ഇപ്പോൾ ഇതിൽ പല കുട്ടികളും പറഞ്ഞിട്ടുള്ള പോലെ ഇടനിലക്കാരായിട്ട് പ്രവർത്തിക്കുന്നത്? അവരുടെയൊക്കെ പേരുകൾ പറയണ്ടേ? അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയുള്ള ആളുകളെ ചൂണ്ടിക്കാട്ടിയാൽ മാത്രമല്ലേ നിലപാടുകൾ എടുക്കാൻ പറ്റുള്ളൂ, നിയമ നടപടികൾ എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ സർക്കാരിന് ഇടപെടാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊന്നുമില്ലാത്ത ഒരു റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുള്ളത്, പൊതുജനങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് അപൂർണമായിട്ടുള്ളൊരു സാധനമാണ്.
ഈ ഈ ചിലരുടെ ഈ വ്യക്തിപരമായത് പുറത്തു വരാതിരിക്കാനായി പേര് ആ ഭാഗം പുറത്തു വിടാത്തതാണെന്ന് പറയുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ പുറത്തുവിടാത്ത ഭാഗത്തിലാണെങ്കിലും പേരുകളുള്ളവർക്കെതിരെ നടപടിയെടുക്കണം എന്നുള്ളത്.
അല്ല, ഇപ്പോൾ എടുക്കണമല്ലോ. ഇപ്പോൾ പുറത്ത് വന്ന് ഇപ്പോൾ പൊതുജനങ്ങളോട് പേര് പറഞ്ഞു. ഇപ്പോൾ നടിയുടെ കാര്യത്തിലാണെങ്കിൽ നമുക്കറിയാം, ദിലീപ് എന്ന് പറയുന്നൊരു നടനെ കുറ്റവാളിയായിട്ട് ചിത്രീകരിച്ച് അതിൽ നടപടികൾ നടക്കുന്നുണ്ട് അല്ലേ, അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. എന്ന മാതിരി ഇതിലെ പല സ്ത്രീകളും പറഞ്ഞിട്ടുള്ള ഞങ്ങളുടെ വാതിലിൽ മുട്ടി വിളിച്ചു എന്ന് പറയുന്ന തൊട്ട് നിങ്ങൾ നോക്കൂ, തൊഴിലിടങ്ങളിൽ ഒരു സ്ത്രീയുടെ നേരെ അപമാനകരമായിട്ട് ഒരു അഞ്ച് സെക്കൻഡിൽ കൂടുതൽ നോക്കിയാൽ കുറ്റകൃത്യമാണ്. അങ്ങനെയുള്ള ഒരിടത്തിലാണ് ഈ പറയുന്ന മുഴുവൻ സംഗതികളും നടന്നിട്ടുള്ളത്. അതൊക്കെ ആര് ചെയ്തു എന്ത് ചെയ്തു എന്ന് പറയാതെ അതിന് നടപടിയെടുക്കാതെ ഈ വെളിപ്പെടുത്തലിന് അല്ലെങ്കിൽ ഇപ്പോൾ ഈ കമ്മിറ്റി റിപ്പോർട്ടിന് ഒരു സാങ്കത്യവും ഇല്ലാതെയാവും. അപ്പോൾ അത്തരത്തിലുള്ള പൂർണ്ണമായ ഉത്തരവാദിത്വത്തോടു കൂടി ഇത് വെളിപ്പെടുത്തപ്പെടുമോ, നടപടികൾ എടുക്കപ്പെടുമോ എന്നുള്ള ആശങ്ക നമുക്ക് നല്ല പോലെയുണ്ട്.
അപ്പം അങ്ങനെ പേരുകളുണ്ടെങ്കിൽ അവരെ പ്രോസിക്യൂട്ട് ചെയ്യേണ്ട നടപടികൾ എടുക്കണം എന്ന് തന്നെയാണോ പറയുന്നത്?
തീർച്ചയായിട്ടും കോടതി നടപടികൾ എടുക്കണമല്ലോ. നടന്നിട്ടുള്ള ക്രൈമാണ് അല്ലേ? കാരണം എന്താ വെച്ചാൽ ഒരു തൊഴിലിടത്തിൽ ഒരു സ്ത്രീയെ പേ പേടിപ്പിച്ച് വാതിലിൽ മുട്ടി വിളിച്ച് പേടിപ്പിച്ച് കൊണ്ടുപോയി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്തുക എന്ന് പറയുന്നത് റേപ്പിന് സമാനമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യം പിന്നെ നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. അതിനുള്ള നടപടികൾ എടുക്കുക തന്നെ വേണം.
ഈ പുറത്ത് വിടാത്തത് ഈ ഈ പറഞ്ഞ പോലെ തന്നെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുമെന്നുള്ളതിനാൽ ആയിരിക്കാം. പക്ഷേ ആ ഒരു പുറത്തുവിടാത്ത ഭാഗത്തിലെ കുറ്റകൃത്യങ്ങൾ സർക്കാർ അന്വേഷിച്ച് അതിൽ നടപടിയെടുക്കണം എന്ന് തന്നെയാണ് പറയുന്നത്.
പുറത്തുവിടാത്ത ഭാഗങ്ങളിൽ സർക്കാർ അന്വേഷിച്ച് നടപടിയെടുക്കണം, ശരി. എന്തുകൊണ്ടാണ് പുറത്തു വിടാത്തത്? കുറ്റകൃത്യം നടന്നു കഴിഞ്ഞിട്ട് ആ കുറ്റം ചെയ്ത ആളിനെ പുറത്തു വിടുന്നില്ല, അയാളെ സംരക്ഷിക്കുന്നത് എന്തിനാ? അവരെ സംരക്ഷിച്ചുകൊണ്ടുള്ള നടപടിയല്ലേ ഇപ്പോൾ അത്. പുറത്തു വിടുന്നില്ല എന്ന് പറയുമ്പോൾ എന്തൊക്കെയോ ഇടിഞ്ഞു വീഴും, ആരൊക്കെയോ തകർന്നു പോകും. ആ തകർന്നു പോകുന്നത് തങ്ങൾക്ക് വലിയ നഷ്ടം ഉണ്ടാക്കും. ഇതാണല്ലോ പുറത്തു വിടാതിരിക്കാൻ തന്നെ കാരണം. ഇത്തരത്തിലുള്ളൊരു സംഗതികളിൽ സ്ത്രീകളുടെ നേർക്ക് നടക്കുന്ന എല്ലാ തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിലും ഇതേ നിലപാടാണ്. നമ്മുടേത് ഒരു പുരുഷാധിപത്യ സമൂഹമാണെന്ന് ആവർത്തിച്ച് എത്ര പറഞ്ഞാലും മതിയാവാത്ത വിധത്തിൽ തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണിത്. മനസ്സിലായില്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും സിനിമാ മേഖലയിൽ നിലനിൽക്കുന്നത് തന്നെയാണ്. അപ്പോൾ സോ ഒരു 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 ഇത്ത ഇത്തരത്തിലുള്ളൊരു വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്കാരമുള്ള ഒരു സർക്കാരിന് യോജിച്ച കാര്യങ്ങളല്ല ഈ വെളിയിൽ വന്നിട്ടുള്ളതൊന്നും. അപ്പോൾ നമുക്കൊരു എം പി ഉണ്ടല്ലോ, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു എം പി ഉണ്ട്. അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
പ്രതികരിച്ചില്ലെന്ന് പറഞ്ഞത്.
പ്രതികരിച്ചില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹവും കൂടി ഉണ്ടായിരുന്ന ഒരു മേഖലയെക്കുറിച്ചിട്ടാണ് ഈ പറയുന്നത്. ഇതിൽ ചെയ്യേണ്ടത് ഈ കുറ്റകൃത്യങ്ങളിലൊന്നും തങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല എന്ന് ഉത്തമ ബോധ്യമുള്ള സിനിമാ പ്രവർത്തകരെ പുരുഷന്മാർ മുന്നോട്ട് വരണം. അവർ പറയണം, അല്ലെങ്കിൽ ഇത് അവരെയും കൂടി ഒന്നിച്ചിട്ടാണ് പറയുന്നത് അല്ലേ? എല്ലാ നമ്മുടെ ഇവിടെയുള്ള സൂപ്പർ സ്റ്റാറുകളടക്കമുള്ള എല്ലാ നടീനടന്മാരെയും ഒന്നിച്ചിട്ട് ആണ് ഇപ്പോൾ ഈ ആരോപണം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ആരോപണത്തിൽ നിന്ന് തങ്ങൾക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അവർ മുന്നോട്ട് വരണം, ഞങ്ങളല്ല എന്ന് പറയണം. അപ്പോൾ അവരും ആരെങ്കിലും സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ ഇതൊരു ഒരു എന്താ പറയുക, ഒരു മാഫിയയുടെ കളി തന്നെയാണ്.
ഈ ചില ഭാഗങ്ങൾ പുറത്തുവിടാത്തത് ചില ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ ചിലരുടെ മുഖം മൂടി അഴിഞ്ഞു വീഴരുത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണെന്നാണ് പറയുന്നത് ടീച്ചർ.
അല്ല, മുഖംമൂടി ഇപ്പോൾ അഴിച്ചു കൊടുത്തുല്ലോ. ഇപ്പോൾ പെൺകുട്ടികൾ കമ്മിറ്റിയുടെ മുമ്പാ മുമ്പാകെ മുഖംമൂടി അഴിച്ചു കൊടുത്തിട്ടുണ്ടാവണമെന്ന് നമ്മൾ ഊഹിക്കുന്നു. ഇനി വ്യക്തിപരമായിട്ട് പേരെടുത്ത് പറഞ്ഞിട്ടില്ല എങ്കിൽ ഈ റിപ്പോർട്ടൊരു നാടകം മാത്രമാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ സംഭവിച്ചു, അത് ഇന്ന ആൾ എന്ന് പെൺകുട്ടികൾ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിൽ, സ്ത്രീകൾ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അതും അറിയേണ്ടതുണ്ട് നമ്മൾ. അങ്ങനെ പേരെടുത്ത് പറയാതെ വേഗമായിട്ട് പറയുകയാണെന്ന് വെച്ചാൽ അതും വലിയ നടപടിയെടുക്കാനൊന്നും പറ്റില്ല. പക്ഷേ ഇതിലുണ്ടായിട്ടുള്ള ആകെ ഒരു നേട്ടം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പം നടി ആക്രമിക്കപ്പെട്ട കേസോടുകൂടി രൂപവൽക്കരിക്കപ്പെട്ട ഡബ്ല്യു സി സി എന്ന് പറയുന്ന സംഘടനയാണ്. ഈ രംഗത്ത് വളരെ നിശബ്ദമായിട്ട് സഹിച്ച് ജീവിച്ചു വന്ന നല്ല ഒരുപാട് തലമുറകളുണ്ട്, സ്ത്രീകളുടെ തലമുറകളുണ്ട്. അവരുടെ അവരുടെയൊക്കെ എന്താ പറയുക, ഇരകളാക്കപ്പെടുക മാത്രമല്ല, അമിതമായി ചൂഷണം ചെയ്യപ്പെടുകയും പിന്നെ ആവശ്യത്തിന് പ്രതിഫലം കൊടുക്കാതിരിക്കുകയും ചെയ്ത നിരവധി കാര്യങ്ങളുണ്ട്. പക്ഷേ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള തൻ്റെ ഇടമുള്ള സ്വന്തം സ്വത്വത്തെക്കുറിച്ച് ധാരണയുള്ള പെൺകുട്ടികളുടെ കടന്നുവരവ് തീർച്ചയായിട്ടും അത് തുടർന്ന് വരാൻ, അത് തുടർന്ന് നടക്കാനായിട്ട് അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് അവർ ആ സംഘടന രൂപീകരിച്ചത്. പക്ഷേ ഈ സംഘടനയ്ക്ക് ആവശ്യമായിട്ടുള്ള സപ്പോർട്ട് പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തുനിന്നോ അതല്ലെങ്കിൽ മറ്റ് സംഘടനകളുടെ ഭാഗത്തുനിന്നോ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അവിടെയും ഇപ്പോൾ കളിക്കുന്നത് പോലെയുള്ള കളിയാണ് നടന്നത്. ഡബ്ല്യു സി സിയിൽ അംഗങ്ങളായവരെ തെരഞ്ഞു പിടിച്ച് ഒറ്റപ്പെടുത്തി ആക്രമിച്ച് അവർക്ക് അവസരങ്ങൾ കൊടുക്കാതെ അവരെ തഴഞ്ഞു എന്നുള്ളത്, അങ്ങനൊരു സംഘടന പിന്നെ പലരുടെയും മുഖംമൂടി അഴിച്ചു വിടാനും അതുപോലെ തന്നെ പല കാര്യങ്ങൾക്കും എതിരായിരിക്കും എന്നുള്ളതുകൊണ്ടാണ് അത് സംഭവിച്ചത്. ഇപ്പോൾ ഡബ്ല്യു സി സിയുടെ വിജയം എന്ന് പറയുന്നത് ഇത്തരത്തിലൊരു സംഗതി പുറത്തു വന്നു എന്നുള്ളത് മാത്രമാണ്. പക്ഷേ അത് പൂർണ്ണമായ വിജയത്തിലേക്ക് എത്തണമെങ്കിൽ, സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഇത് കുറ്റകൃത്യമാണെന്നും ആ കുറ്റകൃത്യങ്ങൾ പിന്നെ കോടതി മുമ്പാകെ വരണം എന്നും സർക്കാർ തീരുമാനിക്കണം.
ഇതിലിപ്പം ടീച്ചർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൃശ്ശൂരിലെ എം പി ഒരു സിനിമ സിനിമാ പ്രവർത്തകനാണ്, സിനിമയിലെ സൂപ്പർ സ്റ്റാർ പദവിയിൽ തന്നെ ഇരിക്കുന്ന ഒരാളെന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അതിനോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രിയാണ്.
അതെ,
അപ്പോൾ പക്ഷേ അദ്ദേഹം ഇതിനോടൊന്നും തന്നെ ഇത് ഒട്ടും ഒന്നും അറിയാത്ത ഒരാളെന്നുള്ള രീതിക്ക് അദ്ദേഹത്തെ പറയാൻ പറ്റുമോ?
ഇല്ല, അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും അറിയാലോ, അദ്ദേഹം എല്ലാം അറിയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം കൂടി ഉൾപ്പെട്ട ഒരു മേഖലയിലെ അദ്ദേഹം കൂടി അദ്ദേഹത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പിന്നെ പറഞ്ഞിട്ടുള്ള ഒരു സംഗതി വന്നുള്ളത്. പൊതുവെ പറയുമ്പോൾ എല്ലാവരും ഉൾപ്പെടുന്നുണ്ട് അത്. അപ്പോൾ എല്ലാവരും ഉൾപ്പെട്ട ഒരു സംഗതി അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്നാണെങ്കിൽ പ്രതികരിക്കേണ്ട കാര്യമില്ല. അങ്ങനെ അല്ല എങ്കിൽ സ്വന്തം സത്യം വെളിപ്പെടുത്തിക്കൊണ്ട് ഓരോരുത്തരും ആ മേഖലയിലുള്ള പുരുഷന്മാർ മുന്നോട്ട് വരണം, ഞങ്ങളിതിൽ ബാധകമല്ല എന്ന് അതവർ തെളിയിക്കുകയും വേണം.